ഇത് എൻ്റെ അമ്മയാണ്, ശ്രീമതി മാധവിക്കുട്ടി. അമ്മയ്ക്ക് ഷോൾഡർ പെയിൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായിട്ട് അമിതമായ വേദന തുടങ്ങി, കൈയൊന്നും ഇളക്കാൻ പറ്റാതെയൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ Avitis super speciality hospital നെന്മാറയിൽ doctor Rakesh, orthopaedic surgeon, ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ അഡ്വൈസ് ചെയ്തത് സർജറി വേണമെന്ന്. അത് ടോട്ടൽ ഷോൾഡർ റീപ്ലേസ്മെൻ്റ് ആയിരുന്നു. മുപ്പതാം തീയതി സർജറി ചെയ്ത് രണ്ട് ദിവസം I C യുവിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ഫിസിയോതെറാപ്പി ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കുറേ റിലാക്സായി, വളരെ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ ഡോക്ടർ രാകേഷും അനസ്തെറ്റിക് ഡോക്ടർ ഡോക്ടർ മാധവി, പിന്നെ നമ്മുടെ ഒ ടി ടീം, ഇവിടുത്തെ എല്ലാവരും നേഴ്സിംഗ് സ്റ്റാഫ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അമ്മയും ഒരുപാട് ഹാപ്പി ആയിരുന്നു ഇവിടുത്തെ സർവീസ് പ്രൊവൈഡ് ചെയ്തത്. ഭയങ്കര ഹൈജീനിക് റൂമും വളരെ നല്ല കോപ്പറേഷനും സപ്പോർട്ടും Avitis ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
എൻ്റെ പേര് മാധവിക്കുട്ടി. എനിക്ക് കയ്യിന് ഭയങ്കര വേദനയായിരുന്നു. കപ്പലായ വിട്ട് നിൽക്കുന്ന ഇതിൽ കൈ പൊങ്ങാതെ ഞാൻ വളരെ വിഷമിച്ചു. ഇപ്പോൾ ഡോക്ടർ രാജേഷാണ് എൻ്റെ ഈ ജീവിതത്തിലേക്ക് എൻ്റെ ഈ കപ്പല നല്ല ഇതാക്കി തന്നത്. ഇപ്പോൾ എനിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
നമസ്കാരം, ഞാൻ doctor Rakesh Chandran, consultant orthopaedic and sports surgeon, Avitis Hospital. നമ്മൾ സാധാരണയായിട്ട് ഇടുപ്പ്, ഇടുപ്പെല്ല്, മുട്ടെല്ല് തേയ്മാനം സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വസ്തുവാണ്. അതുപോലെ അതുപോലെ തന്നെ തുല്യമായിട്ടുള്ള ഒരു ജോയിൻ്റാണ് ഷോൾഡർ. ഷോൾഡറിലെ തേയ്മാനം ക്വൈറ്റ് കോമൺ ആണ്. പക്ഷേ എങ്കിൽ അധികം ആരും അത് അഡ്രസ്സ് ചെയ്യാറില്ല, അല്ലെങ്കിൽ അത് അതാരും ശ്രദ്ധിക്കാറില്ല. ഇതിൽ തന്നെ തേയ്മാനം തന്നെ പലതരത്തിലുണ്ട്. അതായത് തേയ്മാനം കാലക്രമേണ വയ വയസ്സാവുന്നതിനനുസരിച്ച് ഉണ്ടാവുന്ന ജോയിൻറ്റിലുണ്ടാവുന്ന മാറ്റങ്ങൾ കാരണം സംഭവിക്കുന്ന തേയ്മാനമുണ്ട്. അല്ലാതെ തന്നെ ഷോൾഡറിൽ ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസ് ഉണ്ട്. മെയിനായിട്ട് നമ്മളെ ഷോൾഡറിനെ അനക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസ്, അതായത് റൊട്ടേറ്റർ കഫ് എന്നാണ് അതിന് പറയുന്നത്. ഈ റൊട്ടേറ്റർ കഫ് മസിൽസ് ഡാമേജായി ഇരിക്കുമ്പോൾ ഡാമേജായി ഇരിക്കുന്നത് മൂലം കാലക്രമേണ അവർ ജോയിൻറ്റ് കറക്റ്റായിട്ട് മൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ തന്മൂലം തേയ്മാനം സംഭവിക്കുന്ന അവസ്ഥകളുണ്ട്. അതിനെയാണ് റൊട്ടേറ്റർ കഫ് ആർത്രോപ്പതി എന്ന് പറയും. ഈ റൊട്ടേറ്റർ കഫ് ഇപ്പോൾ ഈ കേസിൽ മിസ്സസ് മാധവിക്കുട്ടി അമ്മയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് റൊട്ടേറ്റർ കഫ് ആർത്രോപ്പതി മൂലം ഉണ്ടാകുന്ന അത് അത് തന്മൂലം ഉണ്ടാകുന്ന തേയ്മാനമാണ് സംഭവിച്ചിരിക്കുന്നത്. സോ അതിന് ദ നമുക്ക് ചോയ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഷോൾഡർ, ഇപ്പോൾ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെ തന്നെ തോളിനും തോള് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ട്. അത് തന്നെ രണ്ട് തരത്തിലാണ് വരുന്നത്. മെയിനായിട്ട് ടോട്ടൽ ഷോൾഡർ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റിവേഴ്സ് ഷോൾഡർ റീപ്ലേസ്മെൻ്റ് ആണ് ഉള്ളത്. രണ്ട് തരത്തിലാണ് വരുന്നത്. ടോട്ടൽ ഷോൾഡർ റീപ്ലേസ്മെൻറ്റ് എപ്പോഴൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ മസിൽസ്, ഈ മെയിനായിട്ട് കൈ അനക്കാൻ സഹായിക്കുന്ന മസിൽസ്, അതിന് സ്വയം അത് ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ മാത്രമേ ടോട്ടൽ ഷോൾഡർ റീപ്ലേസ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പം റൊട്ടേറ്റർ കഫ് മസിൽസിന് ഫങ്ഷനിങ് അല്ല, അതായത് കൈ അനക്കാനായിട്ട് സഹായിക്കുന്ന മസിൽസ് ഫങ്ഷനിങ് അല്ല എന്നുണ്ടെങ്കിൽ the best choice is reverse shoulder replacement അല്ലെങ്കിൽ റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്. റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റിയിൽ എന്താണ് മുഖ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ബോളും സോക്കറ്റും വരുന്നതാണ് നമ്മളുടെ ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിലെ ബോളിനെ നമ്മൾ റിവേഴ്സ് ചെയ്യിക്കും. സോക്കറ്റിൻ്റെ സ്ഥാനത്ത് ബോളും വരും, ബോളിൻ്റെ സ്ഥാനത്ത് സോക്കറ്റും വരും. സോ that ബാക്കി മസിൽസ്, ഈ ഷോൾഡറിന് അനക്കാൻ, ഷോൾഡറിൻ്റെ ചുറ്റുമുള്ള ബാക്കി മസിൽസ് അത് ടേക്ക് ഓവർ ചെയ്യും അതിൻ്റെ ഫങ്ഷൻസ്. അത് കാരണം നമുക്ക് കൈ അനക്കാനും പറ്റും, പെയിൻ ഫ്രീ ആയിരിക്കും. ഇതാണ് മെയിനായിട്ട് റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി. ഇവിടെ ഇപ്പോൾ മാധവിക്കുട്ടി അമ്മയുടെ കേസിലും ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റിയാണ്. She was not in a situation, അതായത് തീരെ ഒരു ഒരു തരി പോലും അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു എൻ്റെ അടുക്ക വരുമ്പോൾ. ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, പെയിൻഫുൾ ജോയിൻ്റ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ റൊട്ടേറ്റർ കഫ് ഫങ്ഷ ഫങ്ഷൻസും അത്രയ്ക്കില്ലായിരുന്നു. So this was the best choice. Now she is very happy. ഇപ്പോൾ വളരെ സമാധാനമായിട്ട് കൈ അനക്കാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.